പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ഹരി വീട് വിട്ടിറങ്ങി പുതിയൊരു ജോലി കണ്ടുപിടിക്കുന്നുവെങ്കിലും അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ഹരിക്ക് ഉണ്ടായിരിക്കുകയാണ്. ഇതേസമയം ചിത്തിരയുടെ മാറ്റങ്ങൾ മല്ലികയെ അസ്വസ്ഥയാക്കുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് മല്ലിക ഭയപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് മല്ലിക ചിത്തിരയെയും നിരഞ്ജനയെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോകുമ്പോഴാണ് ഹരി ഹോട്ടലിൽ ജോലി ചെയ്യുകയാണ് എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത്. ഈ കാര്യം ചിത്തിരയെ മാനസികമായി വിഷമിപ്പിക്കുന്നു. ഇതേ തുടർന്ന് മല്ലികയെ ചെന്ന് കാണുന്ന ഹരി താൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചതാണ് എന്ന് പറയുകയും പക്ഷേ സാധിക്കാത്ത അവസ്ഥ വന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് മല്ലിക ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മല്ലികയെ ഇതേ സമയം ചിത്തിര തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. പക്ഷേ മല്ലികയോട് ഇനി എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിരഞ്ജന ആകെ പകച്ച് പോവുകയും ചെയ്തതിനെ തുടർന്ന് നിരഞ്ജനയോട് കാര്യങ്ങൾ സംസാരിക്കുന്ന മല്ലിക ഹരിയെ സഹായിക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് ചിത്തിര അറിയുകയും ചെയ്യുന്നു. Do like, share and subscribe.